എല്ലാ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ഏഴാം തീയതി ആയിരുന്നല്ലോ മലയാളത്തിലെ ചരിത്ര ക്ലാസിക് സിനിമയായ OruVadakkan Veeragatha വീണ്ടും ഫോർ കെ പതിപ്പിലൂടെ റീ റിലീസ് ചെയ്തത്. തിയേറ്ററുകളിൽ ചിത്രത്തിന് വൻ വരവേൽപ്പാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ മൂന്ന് ദിവസത്തെ കളക്ഷൻ ഡേറ്റ അപ്ഡേഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. റിലീസ് ചെയ്ത ആദ്യ ദിവസത്തെക്കാളും രണ്ടാമത്തെ ദിവസത്തെക്കാളും മികച്ച കളക്ഷൻ ആണ് ഇന്നലെ ചിത്രത്തിന് ലഭിച്ചത്. ഇന്നലെ ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ കേരളത്തിന് പുറമെ തമിഴ്നാട്ടിലും കർണാടകത്തിലും മികച്ച ബുക്കിംഗ് ആണ് കിട്ടുന്നത്. റീ റിലീസ് ചെയ്യപ്പെട്ട ആദ്യ ദിവസം OruVadakkan Veeragatha പന്ത്രണ്ട് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെയും ചിത്രത്തിന്റെ രണ്ടാം ദിവസം അതിനേക്കാൾ മികച്ച കളക്ഷൻ നേടിയെടുക്കാനായി. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം പതിനെട്ട് ലക്ഷത്തിന് മുകളിലും ഇന്നലെ മൂന്നാം ദിവസം ഞായറാഴ്ച കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ഇരുപത്തിയഞ്ച് ലക്ഷത്തിന് മുകളിലാണ് ലഭിച്ചത്. മൂന്ന് ദിവസം കൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ നിന്നും മാത്രം അൻപത്തി അഞ്ച് ലക്ഷത്തിന് മുകളിൽ ലഭിച്ചിരിക്കുകയാണ്. ഒരു റീ റിലീസ് ചിത്രത്തിനും ലഭിക്കാത്ത ഏറ്റവും മികച്ച കളക്ഷനാണിത്. തിയേറ്ററുകളിൽ മികച്ച റെസ്പോൺസ് ലഭിക്കുന്നത് കൊണ്ട് കൂടുതൽ തിയേറ്ററിലേക്ക് തിങ്കളാഴ്ച മുതൽ പ്രദർശനം തുടങ്ങുന്നു. ഗൾഫ് കൺട്രീസിലും മികച്ച പ്രതികരണമാണ് കിട്ടുന്നത്. ചിത്രത്തിന്റെ ആഗോള കളക്ഷൻ റിപ്പോർട്ട് മൂന്ന് ദിവസത്തെ ഒഫീഷ്യലായി വന്നിട്ടില്ലെങ്കിലും ചിത്രത്തിന്റെ ബുക്കിംഗിന്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറ് എൺപത്തഞ്ച് ലക്ഷത്തിനടുത്ത് ആഗോള കളക്ഷൻ എത്തിയിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. OruVadakkan Veeragatha തിയേറ്ററിൽ പോയി കണ്ടവർ അഭിപ്രായം പറയണേ. ഇതുപോലുള്ള സിനിമാ സീരിയൽ വിശേഷങ്ങൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയ വീഡിയോയുമായി വരുന്നിടം വരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി.